Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂർ നഗരസഭ ഇരുപത്തിയേഴാം വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായയുടെ വിളവെടുപ്പ് നടത്തി. കേന്ദ്ര സർക്കാരിന്റെ എസ് സി എസ് പി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം സി എം എഫ് ആർ ഐയുടെ പൂർണ്ണ സാങ്കേതിക സഹായത്തോടുകൂടി പട്ടികജാതി വിഭാഗങ്ങൾക്കായി നൂറ് ശതമാനം സബ്സിഡിയോടുകൂടി തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ നഗരസഭ ഇരുപത്തിയേഴ് വാർഡ് ചാലക്കുളത്ത് കൃഷി ചെയ്ത കല്ലുമ്മക്കായയുടെ വിളവെടുപ്പ് നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ വി എസ് ദിനിൽ വിളവെടുപ്പ് മേള ഉദ്ഘാടനം ചെയ്തു.
വന്നപ്പോൾ പറഞ്ഞു, ഉദ്ഘാടനം നടത്തുമ്പോൾ ഈ കല്ലുമ്മക്കായ കുറച്ച് കറി വെച്ച് ഉദ്ഘാടന സെഷനിൽ വിളമ്പണം എന്ന് പറയുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, പലരും നമ്മുടെ ആനാപ്പുഴയും കോട്ടപ്പുറവും ഉൾപ്പെടെ ഈ പടന്ന ഉൾപ്പെടെയുള്ള പല കേന്ദ്രങ്ങളും ഇത്തരത്തിലുള്ള കല്ലുമ്മക്കായ കൃഷിയും എല്ലാം ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റാവുന്നൊരു സാഹചര്യം നമുക്കുണ്ട്. പക്ഷേ ഏഹ് എനിക്ക് തോന്നുന്നു അന്താരാഷ്ട്ര മാർക്കറ്റിൽ പോലും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഒരു കമ്പോള ഏഹ് മൂല്യമുള്ള ഒരു വസ്തുവാണ് ഈ കല്ലുമ്മക്കായ. അല്ല, മുരിങ്ങ കൃഷി കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. പക്ഷേ ഇതെല്ലാം അതിനെ വേണ്ട വീ- രീതിയിൽ അതിനെ കൃഷി നടത്തുവാനോ അതോടൊപ്പം തന്നെ അത് എ- ഏഹ് ശിവറാം സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനോ അതിന്റെ ഏഹ് മറ്റു ഏഹ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാനോ നമുക്ക് സാധിക്കാത്തതിന്റെ പരിമിതികളാണ് നമുക്കിപ്പോൾ നിലനിൽക്കുന്നത്. അത് ഇനി വരും വർഷങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്കതിനെ ഏഹ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയും അത്തരത്തിൽ ഒരു വാല്യൂ ആഡഡ് പ്രൊഡക്ട്സുകളാക്കി മാറ്റി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഇതിന് വില ലഭിക്കുകയും ഇതിനെ പുറകിൽ പ്രവർത്തിക്കുന്ന ഈ എസ് എച്ച് ജി ഉൾപ്പെടെയുള്ള ആ, ആറോളം വരുന്ന ആളുകളടങ്ങിയ എസ് എച്ച് ജി ആണ്, രണ്ട് എസ് എച്ച് ജി ആണ് ഈ കൃഷി ഇവിടെ നടത്തുന്നത്. അപ്പോൾ ഈ പണിയെടുക്കുന്ന അഞ്ച് മാസത്തോളം പണിയെടുക്കുന്ന ആളുകൾക്ക് കൃത്യമായ വരുമാനം ലഭിക്കാൻ, അവരുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആവശ്യമായ വരുമാനം ലഭിക്കുന്നതിന് കൂടി ഇത്തരത്തിലുള്ള പദ്ധതികൾ ലഭ്യമാക്കണം.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, C M F R I principal scientist Rama എന്നിവർ മുഖ്യാതിഥിയായിരുന്നു. വാർഡ് കൗൺസിലർ കെ എസ് ശിവറാം അധ്യക്ഷത വഹിച്ചു. C M F R I senior scientist doctor R Vidya എന്നിവർ സംസാരിച്ചു. സി എം എഫ് ആർ ഐയിലെ ടെക്നിക്കൽ ഓഫീസറായ പി എസ് അലോഷ്യസ് നന്ദി പറഞ്ഞു.
നമ്മൾ ഈ പദ്ധതി ഈ പൂർണ്ണമായിട്ടും സി എം എഫ് ആറുടെ സാങ്കേതിക വിദ്യയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു മാഡം, നൂറ് ശതമാനം സബ്സിഡിയോടെയാണ് നമുക്ക് ഈ പദ്ധതി, ഏഹ് കേന്ദ്ര സർക്കാരിന്റെ എസ് സി എസ് പി പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിന് സത്യം പറഞ്ഞാൽ ഈ മേഖലയിൽ കുറച്ച് വിപണന സാധ്യതകൾ കൂടി നമുക്ക് ഏഹ് കണ്ടെത്തുന്ന കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യകത ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മേഖലയിൽ കല്ലുമ്മക്കായുടെ അധികം ആളുകൾ സത്യം പറയണമെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടില്ല, ഇതിന്റെ ഗുണമേന്മ മനസ്സിലാക്കിയിട്ടില്ല. ഏഹ് ഒട്ടനവധി അസുഖങ്ങൾക്ക് തന്നെ ഇത് വളരെയധികം ഗുണപ്രദമാണെന്നാണ് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ.